Hi, hello everyone, welcome back to Learnwise. Environmental സ്റ്റഡീസിന്റെ 31-ാം സെഷനിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. പ്രധാനപ്പെട്ട 5 ചോദ്യങ്ങളും ഉത്തരങ്ങളാണ് സീരീസിന്റെ ഭാഗമായിട്ട് ഓരോ വീഡിയോയിലും നമ്മൾ ഡിസ്കസ് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ 31-ാം സെഷനിലേക്ക് നമുക്ക് കടക്കാം. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ആദ്യം Learnwise just ഒന്ന് പരിചയപ്പെടേണ്ടതായിട്ടുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഡിഗ്രി PG വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ നമ്പർ 1 പ്ലാറ്റ്ഫോമാണ് Learnwise. നിലവിൽ കോച്ചിങ് അവൈലബിൾ ആയിട്ടുള്ള IGNOU കോഴ്സുകളുടെ ലിസ്റ്റാണ് നിങ്ങൾ എൻ്റെ സൈഡിൽ കാണുന്നത്. അതിൽ 10 ഡിഗ്രി പ്രോഗ്രാംസും 8 PG പ്രോഗ്രാംസും ഉണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പർ വഴി കോൺടാക്ട് ചെയ്യാം. എന്തായാലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയുടെ അവസാനം പറയാം. നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. യൂണിറ്റ് 3 ആയിട്ടുള്ള മേജർ എക്കോസിസ്റ്റംസിന്റെ കണ്ടിന്യൂഷൻ ആണ് നമ്മളിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, ഇന്നത്തെ ചോദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് 41-ാം ചോദ്യത്തിൽ നിന്നാണ്. Which ecosystem is characterized by high biodiversity and a warm moist climate throughout the year? അതായത് ഒരു മുഴുവൻ വർഷം എടുക്കുമ്പോൾ ആ വർഷം മുഴുവനായിട്ടും അവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം വാം ആയിട്ടുള്ള, അതായത് അത്യാവശ്യം സൺലൈറ്റ് ലഭിക്കുന്ന, എപ്പോഴും ഒരു മോയ്സ്ചർ കണ്ടന്റിന്റെ ഒരു കവറിങ് ഉള്ള, അതായത് അത്യാവശ്യം മഞ്ഞ് അല്ലെങ്കിൽ പ്രസിപ്പിറ്റേഷൻ ലഭിക്കുന്ന ഒരു രീതിയിലുള്ള കാട് പ്രദേശം അല്ലെങ്കിൽ എക്കോസിസ്റ്റം എന്ന് പറയുന്നത് താഴെയുള്ളതിൽ ഏതാണ്? ടെമ്പറേറ്റ് ഫോറസ്റ്റ് ഉണ്ട്, ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് ഉണ്ട്, ഡെസേർട്ട് ഉണ്ട്, ഗ്രാസ് ലാൻഡ് ഉണ്ട്. ഇതിലേതാണ്? ടെമ്പറേറ്റ് ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? പച്ചപ്പ് നിലനിൽക്കുന്നുണ്ട്, എന്നാൽ മഴയുടെ ലഭ്യത ഒക്കെ കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇക്വേറ്ററിൽ നിന്ന് അത്ര അടുത്തായിരിക്കില്ല. ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റിലേക്ക് വരുമ്പോൾ ഇക്വേറ്ററുമായി നല്ല അടുത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല സൺലൈറ്റ് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഇവാപ്പറേഷൻ നടക്കുന്നതുകൊണ്ട് high moist content throughout year ഉണ്ടാവും, നല്ല പ്രസിപ്പിറ്റേഷൻ ലഭിക്കും. സോ ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് ആണ് റൈറ്റ് ആൻസർ. ഡെസേർട്ടിനെ കുറിച്ച് നമുക്കറിയാം, ഗ്രാസ് ലാൻഡിനെ കുറിച്ച് നമുക്കറിയാം. വാട്ടർ അവൈലബിലിറ്റി കമ്പാരിറ്റീവ്ലി കുറവുള്ള പ്രദേശങ്ങളാണ്. ഡെസേർട്ടിന് വളരെ കുറവാണ്. ഗ്രാസ് ലാൻഡ്സിലേക്ക് വരുമ്പോൾ വലിയ രീതിയിലുള്ള മരങ്ങൾക്ക് വളരാൻ മാത്രമുള്ള വാട്ടർ അവൈലബിലിറ്റി കമ്പാരിറ്റീവ്ലി ലഭിക്കാറില്ല. എന്തായാലും ഇവിടെ നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? Option B, tropical rain forest ആണ്. 42-ാം ചോദ്യത്തിലേക്ക് വരാം. What is the main difference between lentic and lotic ecosystems? Lentic എന്ന് പറയുന്ന എക്കോസിസ്റ്റം ഉണ്ട്, വാട്ടർ ബോഡീസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ലോട്ടിക് എക്കോസിസ്റ്റംസ് ഉണ്ട്. ഇത് രണ്ടും, ഈ രണ്ട് എക്കോസിസ്റ്റംസും വാട്ടർ ബേസ്ഡ് എക്കോസിസ്റ്റംസ് ആണ്. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? ആദ്യത്തേൽ പറയുന്നത് ലെന്റിക് എക്കോസിസ്റ്റം ഉപ്പിന്റെ അംശമുള്ള എക്കോസിസ്റ്റം, അത് ഉപ്പിന്റെ അംശമുള്ള ജലാശയമാണ്. ലോട്ടിക് എന്ന് പറഞ്ഞാൽ ഫ്രഷ് വാട്ടർ എന്ന് പറയുന്നത്. രണ്ടാമത്തേലേക്ക് വരുമ്പോൾ എന്താണ്? ലെന്റിക് എക്കോസിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒഴുക്കില്ലാത്ത കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങൾ, ഇപ്പോൾ എന്താണ് കുളങ്ങള്, തടാകങ്ങളൊക്കെ എക്സാമ്പിൾ ആയിട്ടുള്ള വാട്ടർ ബോഡീസ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ലോട്ടിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്ലോയിങ് വാട്ടർ, നമ്മുടെ പുഴ, അരുവിയൊക്കെ എക്സാമ്പിൾ ആയ രീതിയിൽ ഒഴുകുന്ന ഫ്രഷ് വാട്ടേഴ്സ് ഉള്ളതാണെന്ന് പറയുന്നുണ്ട്. ഓപ്ഷൻ സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്? ഹയർ ബയോഡൈവേഴ്സിറ്റി ആണ് ലോട്ടിക് എക്കോസിസ്റ്റംസിനുള്ളത്, എന്നാൽ ലെന്റിക് എക്കോസിസ്റ്റംസിന് കമ്പാരിറ്റീവ്ലി കുറവാണെന്ന് പറയുന്നു. ഡിയിലേക്ക് വരികയാണെങ്കിൽ ലെന്റിക് എക്കോസിസ്റ്റംസ് അർബൻ ഏരിയയിലാണ് പ്രൈമറിലി കാണപ്പെടുന്നതെന്നാണ് പറയുന്നത്. ഇതിലുള്ള റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. നമുക്കറിയാം ലെന്റിക് ലോട്ടിക് എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ വരുന്നത് അങ്ങനെയാണ്. ലെന്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലച്ചു നിൽക്കുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ ഒഴുക്കില്ലാത്ത മൂവ്മെന്റ് കുറവുള്ള വാട്ടർ ബോഡി എന്നാണ്. ലോട്ടിക് എന്ന് പറഞ്ഞാൽ മൂവ്മെന്റ് ഉള്ള, ഒഴുക്കുള്ള ഫ്ലോയിങ് വാട്ടർ ബോഡീസ് ആണ്. അതുമായിട്ട് ബന്ധപ്പെട്ട എക്കോസിസ്റ്റംസ് ആണ്. സോ അതാണ് പ്രധാനപ്പെട്ട ഡിഫറൻസ് എന്ന് പറയുന്നത്. രണ്ടിനും അതിൻ്റെതായിട്ടുള്ള എക്കോസിസ്റ്റം ഉണ്ട്, ബയോഡൈവേഴ്സിറ്റി ഉണ്ട്, ഒക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് 43-ാം ചോദ്യത്തിലേക്ക് വരാം. Which of the following is not a characteristic of marine ecosystems? കടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള, കടൽ എക്കോസിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടുള്ള നാല് സ്റ്റേറ്റ്മെന്റ്സ് താഴെ തന്നിട്ടുണ്ട്. അതിലൊന്ന് തെറ്റാണ്, അത് ഏതാണെന്ന് പറയണം. നമുക്ക് നോക്കാം. ആദ്യത്തിൽ പറയുന്ന വാട്ടറിൽ സോൾട്ട് കണ്ടന്റ് അധികമാണെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തിൽ പറയുന്നത് എന്താണ്? ഫൈറ്റോ പ്ലാങ്ക്ടൺ, സൂ പ്ലാങ്ക്ടൺ, ഇതൊക്കെ പ്ലാങ്ക്ടൺ വിഭാഗത്തിലിടുന്ന ഡിഫറെന്റ് ടൈപ്പ് ഓഫ് സ്പീഷീസ് ആണ്. പ്ലാങ്ക്ടൺസിനെ നമുക്കറിയാം വാട്ടറിന്റെ ഫ്ലോനനുസരിച്ച് മൂവ്മെന്റ് നടക്കുന്നത്, വാട്ടറിനെതിരെ കാര്യമായിട്ട് മൂവ്മെന്റ് കപ്പാസിറ്റി ഇല്ലാത്ത തരത്തിലുള്ള പലതരം ജന്തുക്കളാണ് പ്ലാങ്ക്ടൺ വിഭാഗത്തിൽ വരാറുള്ളത്. ഇവ രണ്ടും കാണപ്പെടുന്നുണ്ടെന്ന് പറയുന്നു. പിന്നെ പറയുന്നത് എന്താണ്? ഹൈ സലൈനിറ്റി ആയതുകൊണ്ട് തന്നെ ബയോഡൈവേഴ്സിറ്റി വളരെ കുറവാണ്, സ്പീഷീസിന്റെ അവൈലബിലിറ്റി കുറവാണെന്ന് പറയുന്നുണ്ട്. ലാസ്റ്റ് പറയുന്നത് എന്താണ്? Varied temperature range from polar to tropical regions. അതായത് പോളാർ റീജിയൻസിലും ട്രോപ്പിക്കൽ റീജിയൻസിലുള്ള വാട്ടറിന്റെ ടെമ്പറേച്ചറിൽ ഡിഫറൻസ് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഇതിൽ ഓപ്ഷൻ സി ഒഴിച്ച് ബാക്കി എല്ലാ ഓപ്ഷൻസും ശരിയാണ്. നമ്മുടെ ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഉപ്പിന്റെ അംശം ഉള്ളതുകൊണ്ട് ബയോഡൈവേഴ്സിറ്റി കുറയല്ല, മറിച്ച് കൂടുകയാണ് ചെയ്യുന്നത്. ഒരുപാട് രീതിയിലുള്ള ന്യൂട്രീഷൻ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, മിനറൽസ് ഒക്കെ തന്നെ അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വലിയൊരു എക്കോസിസ്റ്റം നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ അല്ലേ? അപ്പൊ അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഇപ്പോൾ കോറൽ റീഫ്സ് ഒക്കെ. കടലും കരയായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണെങ്കിലും മെറൈൻ എക്കോസിസ്റ്റം ആണ് ഏറ്റവും വലിയൊരു എക്കോസിസ്റ്റമാണ് ഈ കോറൽ റീഫ്സ് എന്ന് പറയുന്നത്. 44-ാം ചോദ്യത്തിലേക്ക് വരാം. Estuaries are best described as. അഴിമുഖങ്ങൾ പ്രധാനമായിട്ടും ഡിസ്ക്രൈബ് ചെയ്യപ്പെടുന്നത് ഫ്രഷ് വാട്ടർ എക്കോസിസ്റ്റം ആണോ? അതാണ് എയിൽ പറയുന്നത്. ബിയിൽ പറയുന്നത് സലൈൻ വാട്ടർ എക്കോസിസ്റ്റം എന്നാണ്. സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്? Transitional zone between fresh water and marine ecosystem. അതായത് ഫ്രഷ് വാട്ടർ അതുപോലെ തന്നെ കടൽ വെള്ളം, ഈ രണ്ട് എക്കോസിസ്റ്റത്തിന്റെ ഇടയിലുള്ള ഒരു പ്രദേശമാണെന്ന്, രണ്ടിന്റെ മിക്സ് ആണെന്ന് പറയുന്നുണ്ട്. ഡിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്? കടലുമായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്ത വാട്ടർ ബോഡിയാന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം അഴിമുഖം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം കടലും പുഴയും ചേരുന്ന ഒരു പ്രദേശമാണ്. ആ പുഴയുടെ കടലുമായിട്ട് അടുത്ത് നിൽക്കുന്ന പ്രദേശത്തിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിന്റെ അത്ര ഉപ്പിന്റെ അംശം ഇല്ലെങ്കിലും ഒരു ഫ്രഷ് വാട്ടറിനെ കമ്പയർ ചെയ്യുമ്പോൾ ഉപ്പിന്റെ അംശം നല്ലപോലെ ഉണ്ടാവുകയും ചെയ്യുന്നൊരു വാട്ടർ ബോഡിയാണ് അല്ലെങ്കിൽ ഒരു എക്കോസിസ്റ്റമാണ്. So transitional zone between fresh water and marine ecosystem എന്നുള്ളതാണ് റൈറ്റ് ആൻസർ. ഒരു നല്ലൊരു എക്കോസിസ്റ്റമാണ്, നല്ല റിച്ച് ആയിട്ടുള്ള ഒരു എക്കോസിസ്റ്റം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. 45-ാം ചോദ്യത്തിലേക്ക് വരാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Which ecosystem is known for its role as a nursery for many marine species? പലതരം കടലോര ജന്തുക്കളുടെ ഒരു നഴ്സറി, അതായത് അവരുടെ റീപ്രൊഡക്ഷനെ സഹായിക്കുന്ന അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിൽ വളരാൻ സഹായിക്കുന്ന ഒരു വാട്ടർ ബോഡി അല്ലെങ്കിൽ എക്കോസിസ്റ്റം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഓപ്പൺ ഓഷ്യൻ ഉണ്ട്, ഫ്രഷ് വാട്ടർ ലേക്സ് ഉണ്ട്, കോറൽ റീഫ്സ് ഉണ്ട്, എസ്റ്റുവാറീസ് ഉണ്ട്.
അതായത് കംപ്ലീറ്റ് ഓപ്പൺ ഓഷ്യൻ, സമുദ്രം എന്ന് നമുക്ക് പറയാം. അതുപോലെ ഫ്രഷ് വാട്ടർ ലേക്സ്, അതായത് എന്താണ് കടലുമായിട്ട് വിട്ടു നിൽക്കുന്ന നല്ല തടാകങ്ങൾ, അതുപോലെ പവിഴപ്പുറ്റുകളുണ്ട്, അഴിമുഖങ്ങളുണ്ട്. ഇവിടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി അഴിമുഖങ്ങളാണ്, എസ്റ്റുവാറീസ് ആണ് റൈറ്റ് ആൻസർ. കാരണം നമ്മൾ മുൻപുള്ള സെഷനിലൊക്കെ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ സ്പീഷീസിന്റെ യങ്സിന് വളരാൻ, ഗ്രോ ചെയ്യാനും ഡെവലപ്പ് ചെയ്യാനുള്ള വലിയ രീതിയിലുള്ള കപ്പാസിറ്റി ഈ ഒരു ഏരിയക്കുണ്ട്. അത്യാവശ്യം എൻവയോൺമെന്റലി പ്രൊട്ടക്റ്റഡ് ആണ്. അതുപോലെ തന്നെ കടലിന്റെ അത്ര നല്ല, കടലിലുള്ള ജന്തുക്കൾക്ക് അത്രത്തോളം സുപരിചിതമായ രീതിയിലുള്ളൊരു എക്കോസിസ്റ്റം ആയിരിക്കില്ല ഇവിടേക്ക് വരും. കാരണം അത്ര സോൾട്ട് കണ്ടന്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്. എന്നാൽ ഫ്രഷ് വാട്ടർ ജന്തുക്കൾക്കും ഇങ്ങോട്ട് കടന്നു വരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു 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 ആ ഒരു എൻവയോൺമെന്റലി ഒരു സപ്പോർട്ട് ആ രീതിയിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ അല്ലേ? സോ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും. എല്ലാവർക്കും നല്ല സിമ്പിളായ രീതിയിൽ നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് Learnwise തിരിച്ചു വരാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ IGNOU കോഴ്സുകൾക്കുള്ള കോച്ചിങ് ആണ് Learnwise നൽകുന്നത്. നിലവിൽ കോച്ചിങ് അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിലേതെങ്കിലും കോഴ്സിൽ നിങ്ങൾ IGNOU അഡ്മിഷൻ എടുക്കുകയോ എടുക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് Learnwise ബന്ധപ്പെടാം. താഴെ കാണുന്ന 7592939616 എന്ന നമ്പറിൽ കോൾ വഴിയോ WhatsApp വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. Okay, so that's all about this video. മറ്റൊരു വീഡിയോയിൽ കൂടുതൽ എൻവയോൺമെന്റ് സ്റ്റഡീസിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് നമുക്ക് ഉടൻ തന്നെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.